കാട്ടാനശല്യം കൊണ്ട് പൊറുതിമുട്ടുന്ന വയനാട് കേണിച്ചിറയിൽ ഇന്നലെ കുളത്തിൽ കാട്ടാനയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തി. വനാതിർത്തിയോട് ചേർന്ന ഒരു കുളത്തിലാണ് ദുരൂഹ സാഹചര്യത്തിൽ കാട്ടാനയുടെ ജഡം കണ്ടെത്തിയത്. അധികം ഉയരമില്ലാത്ത ശല്യക്കാരനായ ഈ ആനയെ ഇവിടുത്തെ നാട്ടുകാർ വിളിച്ചിരുന്നത് കുള്ളനാന എന്നാണ്. കാട്ടാന ശല്യം കൊണ്ട് പൊറുതിമുട്ടുന്ന ഈ മേഖലയിലെ പ്രധാനപ്പെട്ട ശല്യക്കാരനാണ് ഈ കുള്ളനാന. വാഹനങ്ങൾ തകർക്കുക, വീടിന്റെ കുളിമുറികൾ പൊളിക്കുക, സോപ്പ് ഭക്ഷിക്കുക, പട്ടി, കോഴി എന്നിവയുടെ കൂട് തകർക്കുക, അങ്ങനെ നാട്ടുകാരെ ഏറെ ശല്യപ്പെടുത്തിയ കൊമ്പനാണ് ഈ ആന. ഈ ആനയോടൊപ്പം വേറെയും ചില ആനകൾ മേഖലയിൽ സ്ഥിരമായി ചുറ്റിത്തിരിയാറുണ്ട്. വൻതോതിൽ കൃഷിനാശമാണ് ഈ ആനകൾ ഈ മേഖലയിൽ വരുത്തിവെക്കാറുള്ളത്. ആനയുടെ ശല്യം കാരണം നാട്ടുകാർ ഏറുമാടം കെട്ടി കാവലിരിക്കുകയാണ് പതിവ്. ഷോക്കേറ്റതാണ് ആന ചെരിയാൻ കാരണമെന്നതാണ് പ്രാഥമിക നിഗമനം. ജനങ്ങൾക്ക് പൊതുശല്യമായ ഈ കാട്ടാനകളെ പിടികൂടി മാറ്റണമെന്ന് പലതവണ പരാതി നൽകിയിട്ടുണ്ടെങ്കിലും യാതൊരു നടപടിയും സർക്കാർ തലത്തിൽ നിന്നും ഉണ്ടായിട്ടില്ല. മനുഷ്യമൃഗ സംഘർഷം അതിരൂക്ഷമാകുന്ന ഈ മേഖലയിൽ ഒന്നുകിൽ മനുഷ്യരുടെയോ അല്ലെങ്കിൽ മൃഗങ്ങളുടെയോ ജീവൻ നഷ്ടപ്പെടുന്നതുവരെ ഇത് തുടർന്നുകൊണ്ടേയിരിക്കും.